ഹലോ എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അതായത് നമുക്ക് രണ്ട് മിനിറ്റിൽ തന്നെ നമ്മുടെ മുഖം തിളങ്ങും. അതായത് നമുക്ക് എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കറ്റാർവാഴ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ സമയമില്ലെങ്കിൽ വെറും രണ്ട് മിനിറ്റ് അത്രയ്ക്ക് നല്ല റിസൾട്ടുള്ള ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് പിന്നെ ചെയ്ത് നോക്കണം. കണ്ടു നോക്കിയാൽ മാത്രം പോരാ, കണ്ടു നോക്കല്ല ചെയ്ത് നോക്കിയാൽ മാത്രം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ. അത്രയ്ക്ക് നല്ല പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരിതാണ്. അപ്പം ഞാനിപ്പോൾ അത് ചെയ്തിട്ട് ആണ് നിങ്ങളോട് ഇൻട്രോ പറയുന്നത്. അത്രയും നല്ല റിസൾട്ടാണ്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഫേസിൽ അതിൻ്റെ ആ റിസൾട്ട് നമുക്ക് മനസ്സിലാവും വെറും രണ്ട് മിനിറ്റ്. അപ്പം എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു കറ്റാർവാഴ കൊണ്ടുള്ള ഒരു പിന്നെ ടിപ്സാണ്. അതായത് നമ്മുടെ മുഖം പെട്ടെന്ന് തന്നെ രണ്ട് മിനിറ്റിൽ തന്നെ നമുക്കത് ഗ്ലോ വരും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാറ്റമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അന്നത്തെ ദിവസം എവിടെയെങ്കിലും ഫംഗ്ഷൻ ഫേഷ്യൽ അതും ഇതൊക്കെ ചെയ്ത് പോകത്തില്ലേ, ആ ഒരു എഫക്റ്റ് കിട്ടും നമുക്ക്. അതിന് നമുക്ക് കറ്റാർവാഴയുടെ ജെല്ലാണ് അത്യാവശ്യം. അപ്പോൾ അത് നമുക്ക് വീട്ടിലുള്ള നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴ ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് അതിൻ്റെ അകത്ത് ജെല്ലെടുക്കുക. ഞാനിപ്പം നമ്മുടെ റെഡിമെയ്ഡ് കറ്റാർവാഴയാണ്, കറ്റാർവാഴയുടെ ജെല്ലെടുക്കണം. അപ്പോൾ നമുക്ക് അത് കുറച്ച് നമുക്ക് നമ്മുടെ മുഖത്തിന് ആവശ്യമുള്ളതാണ് ഞാനിത് ഇപ്പോൾ എടുക്കുന്നത്. ഉണ്ടോ, ആദ്യം നമ്മൾ നമുക്ക് ആവശ്യമുള്ള എടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് അതിലോട്ട് ഒരു സാധനം കൂടി ആവശ്യമുണ്ട്. എന്താന്ന് വെച്ചാൽ ഇതിൽ രണ്ട് സ്റ്റെപ്പ് ചെയ്യണം കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മുടെ തേനാണ്. ഇത് വൻതേനാണേ. അപ്പം നമ്മൾ തേനൊക്കെ വാങ്ങിക്കുമ്പം നല്ല ക്വാളിറ്റിയുള്ളതൊക്കെ മേടിക്കുക. അപ്പോൾ ഇത് ഇത് നമ്മൾ ഇതിലോട്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇതൊന്ന് നമ്മുടെ ഈ കറ്റാർവാഴയുടെ ആ ജെല്ലിലോട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ രണ്ടും രണ്ടായിട്ട് കിടക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് കറ്റാർവാഴയുടെ ജെല്ലും തേനുമാണ്, വേറെ ഒന്നും ഇപ്പം എടുത്തിട്ടില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഇതുകൊണ്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ നമ്മൾ റെഡിയാക്കി എടുത്തില്ലേ, അത് നമ്മുടെ ഫേസിലൊന്ന് മൊത്തം ഒന്ന് പുരട്ടി കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ഈ ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തലേദിവസമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല കേട്ടോ. അപ്പോൾ കറ്റാർവാഴ തേനും നമുക്ക് കണ്ണിൻ്റെ മേളിലും ഒക്കെ പുരട്ടി കൊടുക്കാം.
എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ കറ്റാർവാഴ കൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. നല്ല പോലെ ഇതൊക്കെ ഇട്ടിട്ട് രണ്ടും നമ്മുടെ ഫേസിന് ഭയങ്കര ബെറ്ററായിട്ടുള്ള സാധനമാണ്. തേനും നല്ലതാണ്, കറ്റാർവാഴയും നല്ലതാണ്. അത് നമുക്കിനിപ്പം നിങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഒരു പ്രശ്നവും ഇല്ല നിങ്ങൾക്ക്. അപ്പം ശരിക്കും ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയാണ്. ഇതിനി ഒരു സ്റ്റെപ്പും കൂടി ഉള്ളൂ നമുക്ക്. അടുത്ത നമുക്കൊരു പാക്കുള്ളൂ. അപ്പം അതിന് മുമ്പ് നമ്മുടെ മുഖം ഒന്ന് ഇതുപോലെ മസാജ് ചെയ്തിട്ട് വേണം നമ്മൾ ആ പാക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിലെ താരം നമ്മുടെ കറ്റാർവാഴയാണേ. നല്ല ഗ്ലോ ആയിരിക്കും നമുക്ക് കറ്റാർവാഴ കൊണ്ട് ഫേസ് പാക്ക് ഉണ്ടാക്കിയാൽ. ഇനി ഒന്നും കിട്ടില്ല നിങ്ങൾക്ക്, വെറുതെ കറ്റാർവാഴ മാത്രമാണെങ്കിൽ അതിൻ്റെ ജെല്ലും നമുക്ക് പുരട്ടാം. ഇത്രയും കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എടുത്ത ആ പാത്രം തന്നെ എടുത്താൽ മതി. അതിലിപ്പോൾ ഇല്ല, എല്ലാം നമ്മളിപ്പോൾ എടുത്ത് തീർത്തു. ഇനി നമുക്ക് നമ്മുടെ കറ്റാർവാഴ ജെല്ല് തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണത് എന്താണെന്നറിയാമോ? നമ്മുടെ ആൽമണ്ട് ഓയിലില്ലേ, അതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആൽമണ്ട് ഓയിലിന് പകരം ഒലീവ് ഓയിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് പുളിക്കാത്ത തൈരാണ്. അധികം പുളിച്ച തൈര് പറ്റത്തില്ല, പുളിക്കാത്ത തൈര്. അപ്പം അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം.
അപ്പം നല്ലൊരു റിസൾട്ടാട്ടോ. നമ്മൾ നമ്മൾ കെമിക്കലൊന്നും ഇല്ലാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ കൊണ്ട് ചെയ്യണ ഏറ്റവും നല്ലത്. നമുക്ക് ഒരു സൈഡ് എഫക്റ്റും നമുക്ക് കാണത്തില്ല. അപ്പോൾ നമുക്ക് ഈ കറ്റാർവാഴ ജെല്ല് ഇതിലോട്ടൊന്ന് ചേരാൻ വേണ്ടി ഇച്ചിരി നേരം ഒന്ന് പിടിക്കും കേട്ടോ. മര്യാദക്ക് ഇതാക്കിയില്ലെങ്കിലേ അത് വേറിട്ടിങ്ങനെ കിടക്കും. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്നറിയാവോ? ഒരു അര സ്പൂൺ നമ്മുടെ അരിപ്പൊടി. അധികമൊന്നും വേണ്ട, വെറും അര സ്പൂൺ മതി. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു പിഞ്ച് നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടി. ഇത്രയും മാത്രം മതി. നിങ്ങളൊന്ന് അപ്പം ആ ഫസ്റ്റ് സ്റ്റെപ്പ് ഒഴിവാക്കരുത് കേട്ടോ. അത് ചെയ്താലേ മുഖം നല്ല ഒന്ന് സോഫ്റ്റൊക്കെ ആയി വരുള്ളൂ. അപ്പം ഇത്രയും മാത്രം ചെയ്തിട്ട് നിങ്ങളൊന്ന് എന്തെങ്കിലും ഒരു ഫങ്ഷന് പോയി നോക്കിക്കേ, നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും അതിൻ്റെ വ്യത്യാസം. അപ്പം നമുക്ക് ഈ പാക്കൊന്ന് ഇട്ട് നോക്കാം. അത് കഴിഞ്ഞാൽ മുഖമൊക്കെ നമ്മുടെ തേനും കറ്റാർവാഴയും കൂടി ഇട്ടിട്ട് മുഖം ഇത് മസാജ് ചെയ്തു. അപ്പം അതേ അത് വാഷ് ചെയ്ത് കളഞ്ഞു. നല്ല ഒരു എഫക്റ്റ് ഉണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എനിക്കൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് ധൃതിക്ക് പോയപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പറ്റിയില്ല. അന്ന് ഞാനിതായിട്ടത് നല്ല ഇതായിരുന്നു മുഖത്തിന്, നമുക്ക് നല്ലൊരു ഗ്ലോ ആയിരിക്കും. അപ്പം ഇത് പോകാൻ നേരത്തെ ഒന്നില്ലെങ്കിൽ രാവിലെ ചെയ്യാം, അല്ലെങ്കിൽ തലേ ദിവസം ചെയ്യാം. അപ്പം ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളേ. എന്നിട്ട് നമുക്ക് ഈ പാക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ആദ്യത്തെ ആ ഒരു സ്റ്റെപ്പില്ലേ, കറ്റാർവാഴയും തേനും, അത് ഒഴിവാക്കരുത്. അതങ്ങ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലതായിട്ട് സ്കിന്നങ്ങ് സോഫ്റ്റാവും. ഇങ്ങനെ നല്ല കട്ടി തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. ശരിക്കും നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ തരും എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഇപ്പം ഈ കറ്റാർവാഴ ജെല്ല് ഇട്ട് നമുക്കിത് ഡെയിലി നമുക്ക് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് ഒന്നും കിട്ടിയില്ലെങ്കിൽ കറ്റാർവാഴ ജെല്ല് മാത്രം ഇടുക, അതല്ലെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ലും അരിപ്പൊടിയും കൂടി തൈരും കൂടി ഇട്ട് ചെയ്യാം. ഭയങ്കര നല്ല റിസൾട്ടാണ്. മുഖത്തിലെ നമ്മുടെ പാടുകളും ഒക്കെ പോവും. നമ്മുടെ ഈ കരിവാളിപ്പൊക്കെ ഇല്ലേ, പിന്നെ ചെറിയ ചെറിയ കറുത്ത പാടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് പോവും. അപ്പം ഞാനിതിപ്പോൾ ഡെയിലി മീൻസ് ഇങ്ങനെയുള്ള കറ്റാർവാഴ ഞാൻ തേച്ച് കൊടുക്കാറുണ്ട് ജെല്ല്. അപ്പോൾ അങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ മുഖ സ്കിന്നിലെ പാടുകളൊക്കെ ശരിക്ക് പോവും. അത്രയും നല്ല റിസൾട്ടാണ് കറ്റാർവാഴയുടെ. അപ്പം ഞാൻ ദിവസവും നമ്മൾ സന്ധ്യയൊക്കെ ആകുമ്പോഴേക്കും മേലൊക്കെ കഴുകിക്കഴിഞ്ഞ് ഈ ജെല്ലങ്ങ് പുരട്ടും. നല്ലതായിട്ട് എൻ്റെ മുഖത്ത് കറുത്ത പാടുകളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സാധാരണ പാക്കറ്റിരിക്കണ ആ ടൈം ഇരുപത് മിനിറ്റ്, എന്നിട്ട് നമുക്ക് കാണാം ഇതിൻ്റെ റിസൾട്ട്. അപ്പോൾ നമുക്ക് ഈ പാക്കൊക്കെ ഇട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നിങ്ങൾക്കിപ്പോൾ ഇത് രണ്ട് മിനിറ്റ് കൊണ്ടായാലും നമുക്ക് നല്ലതായിട്ട് കൊടുക്കും. നമ്മുടെ ഫസ്റ്റത്തെ നമ്മൾ പാക്ക് പറഞ്ഞില്ലായിരുന്നോ, ആ അല്ല ഒരു മസാജ് ചെയ്തില്ലായിരുന്നു നമ്മൾ. അപ്പോൾ നമുക്കിനി വാഷ് ചെയ്യാവേ. ഞാൻ ലൈവ് റിസൾട്ട് കാണിക്കാൻ വേണ്ടിയാട്ടാ ഈ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഞാനിത് വാഷ് ചെയ്ത് കാണിക്കുന്നത്. അത്രയും നല്ലൊരു റിസൾട്ടാണ് നമുക്കിത് ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊന്നും സമയമില്ലെങ്കിൽ വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യാം. കറ്റാർവാഴ തേനും മാത്രം ചെയ്യാം. അത്രയും നല്ല ഇതാണ് നമ്മുടെ കറ്റാർവാഴ. അപ്പോൾ സമയമില്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കറ്റാർവാഴക്ക് അത്രക്കും നല്ലൊരു റിസൾട്ടാണ് ഉള്ളത്. പിന്നെ നമ്മൾക്ക് ആ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പാക്കും കൂടി ഇട്ടാൽ നല്ല ഗ്ലോയാണ് മുഖത്ത്. ഇപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? അപ്പോൾ നിങ്ങൾ കറ്റാർവാഴയുടെ ഇതിട്ട് കഴിഞ്ഞാൽ മുഖത്തൊക്കെ കറുത്ത പാടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റാൻ പറ്റും. അതായത് ഒരു മാസം നിങ്ങളൊന്ന് അടുപ്പിച്ചിട്ടാൽ ജെല്ല്, അപ്പം തന്നെ നല്ലൊരു വ്യത്യാസമുണ്ട്. ചിലവർക്ക് കറ്റാർവാഴയുടെ ജെല്ല് നമുക്ക് ഈ ഫ്രഷ് നമുക്ക് എടുക്കുന്നത് പിടിക്കത്തില്ല. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെഡിമെയ്ഡ് ജെല്ല് മേടിച്ച് ഇട്ടാൽ മതി. ചിലവർക്കിങ്ങനെ ചെറിയൊരു പിന്നെ ചൊറിച്ചിൽ പോലെയൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർ ഇത് അത് ഉപയോഗിക്കണ്ട, പകരം നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കണത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ മുഖം തിളങ്ങാനായിട്ട് ഏറ്റവും നല്ലത് നമ്മുടെ കറ്റാർവാഴ കേട്ടോ. അത് വീട്ടിലുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ പുറത്തുനിന്ന് മേടിച്ചാൽ മതി, അലർജി ഉള്ളവർ. അപ്പോൾ ഇങ്ങനെയുള്ള ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമുക്കിങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി നല്ല ഫേഷ്യൽ ചെയ്ത പോലെ നമുക്ക് പോകാൻ പറ്റും. നല്ല റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ നമുക്കിനി നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.